സപ്ലൈകോയെ കടുത്ത പ്രതിസന്ധിയിലാക്കി മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകരും മില്ലുടമകളും. കുടിശ്ശിക തുക ലഭിക്കാത്തതോടെ സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ നൽകേണ്ട എന്നാണ് അവരുടെ തീരുമാനം. ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് നേരിട്ടാണ് വിതരണക്കാർ സാധനങ്ങൾ എത്തിക്കുന്നത്. കർഷകരും മില്ലുടമകളും കടുത്ത തീരുമാനമെടുത്തതോടെ കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒമ്പതിന് നടന്ന ടെൻഡറിൽ വിതരണക്കാർ പങ്കെടുത്തില്ല. വി എ ഗിരീഷ് വീണ്ടും ചേരുന്നു വിശദാംശങ്ങളുമായി. പറയൂ Girish.
Good morning S K N. സപ്ലൈകോയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അന്യസംസ്ഥാനത്തെ കർഷകരുടെയും അതോടൊപ്പം തന്നെ മില്ലുടന മില്ലുടമകളുടെയും ഈ തീരുമാനം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി സപ്ലൈകോയിൽ ഈ സബ്സിഡി സാധനങ്ങൾ എത്തുന്നില്ല. പല ഇതിനായി ടെൻഡർ ക്ഷണിച്ചെങ്കിലും വിതരണക്കാർ പലപ്പോഴും പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഏതാനും ചില വിതരണക്കാരൊക്കെ ഈ ടെൻഡറിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ അത്തരം ടെൻഡറുകൾ കൂടി നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ സാധനങ്ങൾ പൂർണ്ണമായും കേരളത്തിലേക്ക് എത്താതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇപ്പോൾ സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ നൽകേണ്ടതില്ല എന്നുള്ളതാണ് അന്യസംസ്ഥാനത്തെ കർഷക സംഘടനകളും അതോടൊപ്പം തന്നെ മില്ലുടമകളുടെ സംഘടനകളും തീരുമാനമെടുത്തിരിക്കുന്നത്. ഇക്കാര്യം അവർ കേരളത്തിൽ നിന്നുള്ള വിതരണക്കാരെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള വിതരണക്കാർ നേരിട്ട് ഇവരിൽ നിന്നാണ് സാധനങ്ങൾ സംഭരിച്ച്, സബ്സിഡി സാധനങ്ങൾ സംഭരിച്ച് സപ്ലൈകോയ്ക്ക് നൽകാറുള്ളത്. ഏതായാലും ഇവർക്ക് മാസങ്ങളായി കോടികളുടെ കുടിശ്ശിക ലഭിക്കാനുണ്ട് എന്നുള്ളതാണ് ഇവർ ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. എണ്ണൂറ് കോടിയിലധികം രൂപയാണ് വിതരണക്കാർക്ക് സപ്ലൈകോ നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി സപ്ലൈകോയ്ക്ക് സാധനങ്ങൾ നൽകേണ്ടതില്ല എന്ന കർഷകർ കൂടി തീരുമാനമെടുത്തിരിക്കുന്നു. ഇത് സപ്ലൈകോയെ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം സബ്സിഡി സാധനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ഔട്ട്ലെറ്റുകളിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മില്ലുടമകളുടെയും അന്യസംസ്ഥാനത്തെ കർഷകരുടെയും തീരുമാനം വന്നിരിക്കുന്നത് എന്ന് ഏറെ പ്രസക്തമാണ്. S K N.
Okay, thank you V A ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.